കൂത്തുപറമ്പ് മണ്ഡലത്തിലെ തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് വടക്കേ പൊയിലൂർ കുഴിക്കൽ സെൻട്രൽ പൊയിലൂർ റോഡ് പ്രവൃത്തി ആരംഭിച്ചു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. റോഡിന്റെ നിലവിലെ പരിതാപകരമായ അവസ്ഥ പരിഹരിച്ച് അഭിവൃദ്ധിപ്പെടുത്തുന്നതിന്റെ പ്രവൃത്തിയാണ് ആരംഭിച്ചത്. റോഡ് യാഥാർത്ഥ്യമാകുന്നതോടെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടുകയും കുഴിക്കൽ, ചമതക്കാട്, നരിക്കോട്, വാഴമല ഭാഗങ്ങളിലേക്ക് തടസ്സരഹിതമായ യാത്ര സാധ്യമാവുകയും ചെയ്യും. അതുവഴി വാഴമല ടൂറിസത്തിനും ഈ പ്രദേശത്തെ വികസന പ്രവർത്തനങ്ങൾക്കും മുതൽക്കൂട്ടാകും. 6.70 കിലോമീറ്റർ നീളത്തിൽ 5.50 മീറ്റർ വീതിയിൽ റോഡും അഞ്ചോളം കലുങ്കുകളുടെ പുനർനിർമ്മാണവും അവയോട് അനുബന്ധിച്ചുള്ള കോൺക്രീറ്റ് ഓവുചാലുകളുടെ നിർമ്മാണവും റോഡ് സൈഡ് സംരക്ഷണ ഭിത്തി നിർമ്മാണവും റോഡ് സുരക്ഷാ പ്രവൃത്തികളുമാണ് പ്രവൃത്തിയിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ വടക്കേ പൊയിലൂർ കുഴിക്കൽ സെൻട്രൽ പൊയിലൂർ റോഡ് നവീകരണം ഉദ്ഘാടനം ചെയ്തതായി സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. 5 കിലോമീറ്റർ റോഡ് BM&BC നിലവാരത്തിലേക്ക് ഉയർത്തുകയാണ്. ഈ നാടിൻ്റെ വികസനത്തിന് ഈ റോഡ് പദ്ധതി ഗുണകരമാകും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുകയാണ്. കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പൊതുമരാമത്ത് റോഡുകളെല്ലാം മികച്ച നിലവാരത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞു. ഗ്രാമീണ മേഖലയിൽ പശ്ചാത്തല വികസന വലിയ നിലയിൽ മെച്ചപ്പെട്ടു. ഇക്കാര്യത്തിൽ നിങ്ങളുടെ ബഹുമാനപ്പെട്ട MLA നമ്മുടെ മോഹനേട്ടൻ മുൻകൈ പ്രത്യേകമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ പിന്തുണയും പൊതുമരാമത്ത് വകുപ്പ് ഉറപ്പ് നൽകുകയാണ്.
കെ പി മോഹൻ MLA അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാ രൈരോത്ത്, തൃപ്പങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തെക്കിയിൽ, പി ഷെറീന, ബാലൻ കൊള്ളുമ്മൽ, എ കെ ഭാസ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. Newsdesk kannurvision.